കമ്പനിയിലെ ഒരു ജോലിക്കാരന് അപകടമുണ്ടായി. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് കമ്പനി അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. ചെറിയ ഒരു നഷ്ടപരിഹാരം മാത്രം നൽകി. അദ്ദേഹം കോടതിയിൽ കേസിന് പോയി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അയാൾക്ക് അനുകൂലമായി കോടതി വിധി വന്നു. കമ്പനി നേരത്തെ കൊടുക്കാം എന്ന് പറഞ്ഞ സംഖ്യയേക്കാൾ കൂടുതലും ഇത്രയും കാലത്തെ, അതായത് അഞ്ച് വർഷത്തെ പലിശയും കോടതി ചെലവും നൽകണം എന്ന് കോടതി ഉത്തരവായി. ഈ പലിശ എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്പനിക്ക് കാലതാമസം വരുത്തിയതിന് കോടതി വിധിച്ച പിഴ എന്ന നിലയിൽ ലഭിച്ച ഈ അധിക പണം അത് സ്വീകരിക്കാമോ എന്നാണ് ചോദ്യങ്ങളിൽ അടുത്തത്.
ഇവിടെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനും ഇസ്ലാമിൽ കുറേ ഹുക്കൂക്കുകളുണ്ട്. വേലക്കാരുമായി ഏത് രൂപത്തിലാണ് വർത്തിക്കേണ്ടത്? ഇസ്ലാം വളരെ വ്യക്തമായ കാഴ്ചപ്പാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സേവനം ചെയ്തതിന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന റസൂലിൻ്റെ കയ്യിനേക്കാൾ മാർദ്ദവമായ ഒരു കൈ, പട്ടിനേക്കാൾ മാർദ്ദവമായി ഞാൻ സ്പർശിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അത്തരത്തിലുള്ള ഇഖ്വാനുക്കും ഖബലക്കും, നിങ്ങളുടെ സഹോദരങ്ങൾ, അവർ നിങ്ങളുടെ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞ് അടിമകളായിരുന്ന വീട്ടിലുള്ള തനിക്ക് സേവനം ചെയ്യുന്ന അടിമകളോട് ഏത് രൂപത്തിൽ വർത്തിക്കണം? അവർ ഭക്ഷണമുണ്ടായി കൊടുക്കും കൊണ്ടുവരുമ്പോൾ അവരെ ഇരുത്തി ഭക്ഷണം കൊടുക്കണമെന്നും ഇല്ലെങ്കിൽ അവർക്ക് തിന്നാൻ അല്പം ഉരുള കൊടുക്കണമെന്നുമൊക്കെയാണ് ഇസ്ലാമിൻ്റെ വേലക്കാരോടുള്ള സമീപനത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നൊരു ഒരു കൂലിക്കാരൻ, വേലക്കാരൻ, ഒരു ഉദ്യോഗസ്ഥൻ, അയാൾക്ക് ആ കമ്പനിയിൽ നിന്ന് എന്തെങ്കിലും അപകടങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ആ കമ്പനിയാണ് കൊടുക്കേണ്ടത്, നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. ആ നഷ്ടപരിഹാരം സ്വാഭാവികമായും മാന്യമായ രൂപത്തിൽ അയാളുടെ ഗ്രേഡ് വെച്ച്, അയാളുടെ ജോലി വെച്ച്, സ്ഥാനം വെച്ച് ഒക്കെയാണ് പരിഹരിക്കുന്നത്. കേവലം എന്തെങ്കിലുമൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞ് കമ്പനി ആ കമ്പനിയുടെ ലാഭം മാത്രം കണക്കാക്കുന്നൊരു സ്വഭാവം ഉണ്ടായിക്കൂടാ. ഇവിടെ വേലക്ക ഈ കൂലി ജോലിക്കാരന് ലഭിക്കേണ്ട കൃത്യമായ ഒരു പണം ലഭിക്കാത്തത് കൊണ്ടാണ്, നഷ്ടപരിഹാരം ലഭിക്കാത്തത് കൊണ്ടാണ് അയാൾ കോടതിയിലേക്ക് കേസിന് പോയത്. കേസിന് പോകുമ്പോൾ ഈ ജോലിക്കാരന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അവർ പിന്നെ തൻ്റെ ഭാഗം നിൽക്കുന്ന തൻ്റെ പിന്നിൽ ആരൊക്കെയുണ്ടോ, കോടതി കോടതിയിലുള്ള ജഡ്ജിമാരോ വക്കീൽമാരോ ഒക്കെ ആയിരിക്കും. അവർ പറയുന്നത് പൂർണ്ണമായും പറഞ്ഞു കൊടുത്ത് കമ്പനിയെ പറ്റെ അങ്ങ് ഇല്ലാതാക്കി എല്ലാം തനിക്ക് ലഭിക്കണം എന്ന ഒരു ചിന്തയുമാകരുത്. മറിച്ച് തനിക്ക് അനുവദിക്കപ്പെട്ട മാന്യമായ ഒരു ഒരു വേതനം അല്ലെങ്കിൽ ഒരു നഷ്ടപരിഹാരമാണ് അദ്ദേഹം വാങ്ങേണ്ടത്. അതേപോലത്തെ സ്വാഭാവികമായും തൻ്റെ ഭാഗത്തല്ല തെറ്റ്, മറിച്ച് നഷ്ടപരിഹാരം തുടക്കം മുതലേ തരാത്ത കാരണത്താലാണ് താൻ കോടതിയിലേക്ക് പോയത്. സ്വാഭാവികമായും അതിൻ്റെ ചെലവും അയാൾക്ക് വാങ്ങാം. അതിലപ്പുറം പലിശ, എത്രയും വർഷത്തെ പലിശ എന്ന് കൃത്യമായ പേര് പറഞ്ഞ് അവർ തരുന്നത് സ്വീകരിക്കാതിരിക്കലാണ് നല്ലത്. അതാണ് ചെയ്യേണ്ടത്.
പരലോകത്ത് അത് അദ്ദേഹത്തിന്.
കാരണം പലിശയുടെ ഗൗരവമൊക്കെ എല്ലാ ആളുകൾക്കും അറിയുന്ന വിഷയമാണല്ലോ. അതുകൊണ്ട് തന്നെ പലിശ എന്ന പേര് പറഞ്ഞ് തരുന്ന അത് സ്വീകരിക്കാതിരിക്കുക. അല്ലെങ്കിൽ അത് സ്വീകരിക്കൽ നിർബന്ധമാണ് എങ്കിൽ തനിക്കല്ലാത്ത മറ്റു വല്ല കാര്യങ്ങൾക്കോ അത് കൊടുത്ത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു തആല ആലം.